ഹായ്, എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇനി പോകുന്ന രണ്ടു പേർക്കും നല്ല സന്തോഷമുള്ള ദിവസമാണ് കേട്ടോ. ഗെയിമിൽ പങ്കെടുക്കാനാണ് കേട്ടോ പോകുന്നത്. അതിൻ്റെ ഒരുക്കങ്ങളൊക്കെയാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഗ്രാമോത്സവത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഗെയിമുകളാണ് കേട്ടോ. അതിൽ അപ്പങ്കടി മത്സരമാണ് കേട്ടോ ആദ്യം നടത്തിയത്. ഗെയിം സ്റ്റാർട്ട് ചെയ്തതൊക്കെ വളരെ സന്തോഷത്തോടെയായിരുന്നു. പിന്നെ ഒരാൾ അപ്പം നേരെ നിൽക്കുന്നില്ല എന്നും പറഞ്ഞ് കരഞ്ഞോടി. കരഞ്ഞു പോയ ആൾ തിരിച്ച് അപ്പത്തിനോട് നേരെ നിൽക്കാൻ പറഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കളി തുടർന്നുകൊണ്ടിരുന്നു കേട്ടോ. പരിശ്രമത്തിനൊടുവിൽ അങ്ങനെ കുഞ്ഞിന് തന്നെ കിട്ടി കേട്ടോ. കുഞ്ഞനായും തന്നെ കടിച്ചെടുത്തായിരുന്നു. പിന്നെ അവരുടെ അപ്പങ്ങൾ അവർക്ക് തന്നെ കഴിക്കാൻ കൊടുത്തു കേട്ടോ. ഇനി കുറച്ചുകൂടി വലിയ കുട്ടികളുടെ അപ്പം കടി മത്സരമാണ് കേട്ടോ ഇപ്പോൾ നടക്കുന്നത്. ഇതിൽ കിച്ചപ്പ് പങ്കെടുത്തു കേട്ടോ. എല്ലാവരും നന്നായിട്ട് പരിശ്രമിക്കുന്നുണ്ട്. അപ്പം ഇങ്ങനെ കിടന്ന് ആടിക്കൊണ്ടിരിക്കുന്ന കാരണം ആർക്കും കിട്ടണമെന്നില്ല കേട്ടോ. ഗെയിമിൽ നിന്ന് ആരും പിന്മാറുന്നുമില്ല, എന്നാൽ അപ്പം ആർക്കും കിട്ടുന്നില്ല കേട്ടോ. അങ്ങനെ ആയപ്പോൾ ഗെയിം കുറച്ച് നേരത്തേക്ക് നിർത്തി വെച്ചു. കുറച്ച് നേരം റെസ്റ്റ് ചെയ്തതിന് ശേഷം വീണ്ടും മത്സരം തുടങ്ങി കേട്ടോ. ഇപ്രാവശ്യം പെട്ടെന്ന് തന്നെ അപ്പം കടിക്കാൻ കിട്ടി കേട്ടോ. കിച്ചപ്പൂവിന് നാലാമതാണ് കേട്ടോ കിട്ടിയത്. അവർക്കും അപ്പങ്ങൾ കഴിക്കാൻ കൊടുത്തു. ഇനി കുറച്ചുകൂടി മുതിർന്ന കുട്ടികളാണ് കേട്ടോ കളിക്കാൻ വരുന്നത്. ഇവരുടെ ഗെയിമിൽ പെട്ടെന്ന് തന്നെ വിജയികളെ കണ്ടെത്താൻ കഴിഞ്ഞു കേട്ടോ. അപ്പോഴേക്കും അടുത്ത ഗെയിമിൻ്റെ എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഒരു
തീപ്പെട്ടിക്കൊള്ളി കൊണ്ട് എത്ര മെഴുകുതിരി കത്തിക്കാൻ പറ്റും എന്നുള്ളതായിരുന്നു കേട്ടോ ഗെയിം. രണ്ട് സൈഡിലും ഓരോരുത്തരെ നിർത്തി ഗെയിം തുടങ്ങി. ഈ ഗെയിം അടിപൊളിയായിരുന്നു കേട്ടോ. സുന്ദരിക്ക് പൊട്ടുകുത്തലാണ്. ഇനി അവരവരുടെ വാല് സൂക്ഷിച്ചിട്ട് മറ്റുള്ളവരുടെ വാല് പറിച്ചു കളയാന്നുള്ള കളി തുടങ്ങി.
കുഞ്ഞൻ ആദ്യം തന്നെ ഔട്ടായി.
അടുത്ത സെക്ഷൻ കളി തുടങ്ങിയിട്ടുണ്ട്. ഇതിലും ആദ്യം തന്നെ കിച്ചപ്പു ഔട്ടായി.